Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഉത്തരമലബാറിലെ കാഞ്ഞങ്ങാട് നിന്നും പുറപ്പെട്ടുപോയി കേരളത്തിലുടനീളം അലഞ്ഞുതിരിഞ്ഞു ജീവിച്ച് തിരുവനന്തപുരത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മെയ് ഇരുപത്തിയേഴിന് മരണമടയുമ്പോൾ സമസ്ത കേരളം പി ഒ എന്ന ഒരു വിലാസം തന്റേതാക്കി കഴിഞ്ഞിരുന്നു മഹാകവി പി കുഞ്ഞിരാമൻ നായർ. മഹാകവി പിയുടെ ഓർമ്മദിനത്തിൽ ആകാശവാണിയുടെ ശബ്ദശേഖരത്തിലെ പ്രശസ്തമായ ഒരഭിമുഖത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ ഇന്നത്തെ ജാലകത്തിൽ എടുത്തു ചേർക്കുകയാണ്. മഹാകവിയോടൊപ്പം സാഹിത്യനിരൂപകനായ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ.
ശ്രീ കുഞ്ഞിരാമൻ നായരുമായിട്ട് ഒരഭിമുഖ സംഭാഷണം നടത്തുന്നത് വളരെ രസകരമായ ഒരു സംഗതിയാണ്. ഒരു കവിയോട് കവിയുടെ ജീവിതത്തെപ്പറ്റി ചോദിക്കുന്നതും കവിയെ നേരിട്ടത് പറയുന്നതും ഒക്കെ വളരെ പ്രയോജനകരമാണ്. അതുകൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുക, അതിനൊക്കെ തുറന്ന് ഉത്തരം പറയുക. കവിതയെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ചോദ്യങ്ങളുണ്ടാവും. അതിനൊക്കെ ഉത്തരം പറയാൻ വിഷമമൊന്നുമില്ലല്ലോ.
വിഷമമില്ല. വിശേഷിച്ചും ഗുപ്തൻ നായർ ആവുമ്പോൾ അതിനൊരു മധുരം കൂടി ഉണ്ട് എന്നാണ് എനിക്ക് പണ്ടേ തോന്നിയിട്ടുള്ളത്.
ചോദിക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ് ഒരു പഴയ സംഭവം അല്ലെങ്കിൽ സന്ദർഭം. നീലേശ്വരം സാഹിത്യ പരിഷത്ത് ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട്.
ആ സാഹിത്യ പരിഷത്തിന് ഞങ്ങൾ തെക്ക് നിന്ന് കുറച്ച് ആളുകളെ സംബന്ധിച്ചിരുന്നുള്ളൂ.
ആ
അന്ന് സമ്മേളനം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഞങ്ങൾ തീവണ്ടി ഇറങ്ങുമ്പോൾ കേട്ട വർത്തമാനം കുഞ്ഞിരാമൻ നായരുടെ അച്ഛൻ മരിച്ചുപോയി എന്നുള്ള ഒരു ദുഃഖ വാർത്തയാണ് കേട്ടത്.
എന്നാ
കുഞ്ഞിരാമൻ നായരാണ് ഈ സമ്മേളനത്തിൻ്റെ ഒരു ജീവനാഡി എന്ന് ധരിച്ചും കൊണ്ട് ആണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ കാര്യമായിട്ടൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ള മട്ടിലാണ് ഭാരവാഹികൾ പറഞ്ഞത്. കുഞ്ഞിരാമൻ നായർക്ക് ഭക്തകവി എന്നുള്ള ബിരുദം തരുന്നതിനൊരു പ്രത്യേക സമ്മേളനവും ഒക്കെ അവർ നിശ്ചയിച്ചിരുന്നു. മംഗളപത്രവും അച്ചടിപ്പിച്ച് വെച്ചിരുന്നു. അപ്പം അതൊക്കെ ഇനി എങ്ങനെയാകാൻ പോകുന്നു എന്നുള്ളൊരു ആശങ്കയോടുകൂടിയാണ് അന്ന് ഞങ്ങളവിടെ എത്തിച്ചേർന്നത്. ആ സംഭവം തീർച്ചയായിട്ടും ജീവിതത്തിലെ ഒരു വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് കവിയുടെ ഉള്ളിലും വളരെ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണല്ലോ.
ആ
അതിനെപ്പറ്റി ഇപ്പോൾ ഓർമ്മിച്ചു പോവുകയാണ്.
ആ
ഒന്ന് വീണ്ടും ഒന്ന് അനുസ്മരിച്ചാൽ കൊള്ളാമെന്ന് തോന്നുക.
ആ അത് ആ സംഭവം ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്നത്തെ ആ രാത്രി, അന്നത്തെ രാത്രി വണ്ടി, ഇരുട്ട്, ആ വഴി, പെട്ടെന്ന് നീലേശ്വരത്ത് കാഞ്ഞങ്ങാട്ട് നിന്ന് ആൾ ഓടി വന്ന വരവും അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഉടനെ വരണം എന്നാ സമ്മേളന പന്തലിൽ വെച്ചിട്ട് കാഞ്ഞങ്ങാട്ട് നിന്ന് വന്ന ആൾ പറഞ്ഞു. പിന്നെ എങ്ങനെയെന്നറിഞ്ഞില്ല, അവിടെ എത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. അന്നത്തെ ആ സംഭവം, ആ രാത്രി നിങ്ങളൊക്കെ വന്ന് നിങ്ങളോട് ആരോടും ഒരക്ഷരം പോലും പറയാതെയും യാത്ര പറയാതെയും അന്ന് അവിടുന്ന് പോയി വണ്ടി കയറി. അന്നത്തെ അത് ഓർമ്മയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നീലേശ്വരം പരിഷത്തിൻ്റെ ജീവനാഡി താങ്കളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജീവനാഡി ഞാനായിരുന്നില്ല, അത് നീലേശ്വരത്തെ തമ്പുരാനായിരുന്നു.
അതെ അതെ.
അതാണ് സത്യം.
ആ
ഞാനതിൽ വെറും ബൊമ്മ മാത്രമായിരുന്നു.
ഞങ്ങളെപ്പോലുള്ളവർക്ക് അന്ന് ഈ വടക്കേ മലബാറെന്ന് ഇപ്പോൾ പറയാവുന്നത്, അല്ലെങ്കിൽ വടക്കൻ കേരളം എന്ന് ഇപ്പോൾ പറയാം, അന്ന് തെക്കൻ കർണാടകം എന്നാണല്ലോ ആ പ്രദേശത്തെ പറ്റി പറയുക.
അതെ, തെക്കൻ കർണാടകമാണ്, വന്നിട്ടില്ല.
ഐക്യ കേരളം വന്നിട്ടില്ല. അപ്പോൾ ആ തെക്കൻ കർണാടക പ്രദേശം ഞങ്ങൾക്ക് ഒട്ടൊരു പുതുമയാണ്. അപ്പോൾ ആ പ്രദേശത്ത് ജനിച്ച ആൾ മലയാള കവിയാകുന്നത് തന്നെ കുറച്ചൊരു അത്ഭുതം തോന്നി അന്ന് അവിടെ വരുമ്പോൾ.
ആ
പകുതി കർണാടക സ്വഭാവവും പകുതി മലയാള സ്വഭാവമുള്ള ഒരു നാട്.
ആ ആ
അപ്പം ഈ പ്രദേശത്ത് ജനിച്ച് വളർന്നിട്ടുള്ള ഒരാൾ മലയാള കവിയാകുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾ ആലോചിച്ചു പോയി. തെറ്റുണ്ടോ ആലോചനയിൽ?
ആ ആലോചന തെറ്റില്ല. പക്ഷേ അവിടെ ജനിച്ചു, ജനിച്ച് ആ നാട് അശുദ്ധാക്കി എന്നുള്ളതിന് പുറമെ ആ നാടുമായിട്ട് പിന്നെ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആ നാടിൻ്റെ യാതൊരു സൗന്ദര്യവും സ്വാദും അനുഭവിക്കാൻ ഇടവന്നിട്ടുമില്ല. അതാണ് സത്യം.
അത് ശരി. എന്ന് പറഞ്ഞാൽ ഒരു വളർന്നതൊക്കെ അന്യനാട്ടിലാണെന്നർത്ഥം.
അന്യനാട്ടിലാണ്.
അതുകൊണ്ട് എത്ര വയസ്സാകുമ്പോൾ അവിടെ വിട്ടു?
പതിമൂന്ന് വയസ്സിൽ തന്നെ കാനങ്ങാട്ട് വണ്ടി ആപ്പീസ് ആയിട്ടുള്ള ബന്ധം തുടങ്ങി.
ആ, അത് ശരി,
അന്ന് പതിനു പതിമൂന്നര വയസ്സിൽ വണ്ടി കയറി കാനങ്ങാട്ടുനിന്ന്.
അത് ശരി. ആ, എങ്ങോട്ട് എങ്ങോട്ടാണ്?
പിന്നെ അധികം പട്ടാമ്പിക്ക്,
അത് ശരി. അപ്പോൾ പട്ടാമ്പി പഠിക്കാനാണ് പോയത്?
പട്ടാമ്പി പഠിക്കാനാണ്.
സംസ്കൃത കോളേജിലോ?
സംസ്കൃത കോളേജിൽ പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മ അവരുടെ ആ കോളേജിൽ പഠിക്കുക.
ഈ പതിമൂന്ന് വയസ്സിൽ കോളേജിൽ ചേർക്കാൻ ചേരുമോ? ചേർക്കാൻ പറ്റുമോ?
കോളേജിൽ ചേരാൻ വേണ്ടിയല്ല, സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെയാണ് അന്ന് പഠിച്ചത്.
ആ, അത് ശരി.
സാക്ഷാൽ പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ആ ശർമ്മയുടെ കീഴിൽ കുറച്ച് കാലം പഠിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലാകെയുള്ള സമ്പാദ്യം.
ആ, ശരിക്ക് ഒരു ഗുരുശിഷ്യ ബന്ധം,
എന്നെ കവിയാക്കിയതും അതായിരിക്കാം ഒരു പക്ഷെ.
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ സമ്പാദ്യങ്ങളിൽ ഒന്ന്.
സമ്പാദ്യം എന്ന് ഞാൻ പറയട്ടെ, മറ്റ് സമ്പാദ്യങ്ങളൊന്നും വിശേഷിച്ചില്ല.
ആ ശരി. അങ്ങനെ പുന്നശ്ശേരി നമ്പിയുടെ അടുത്ത് വീട്ടിലിരുത്തി അദ്ദേഹം പഠിപ്പിച്ചു.
വീട്ടിൽ തന്നെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ആ അച്ചുകൂടം എന്ന് പറയുന്ന ആ പഴയ പഴയ കെട്ടിടത്തിൻ്റെ താഴത്തെ തട്ടിട്ട മുറിയിൽ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ആയിരുന്നു എൻ്റെ വിദ്യാരംഭം.
ആ ആ അവിടെയാണ്. ആ ആ ആ ആഹാ, അത് ശരി.
ആദ്യത്തെ കാളിദാ രഘുവംശത്തിലെ വാഗർത്ഥാവി സമ്പൃക്തവും എന്നുള്ള ആദ്യത്തെ ശ്ലോകം, സംസ്കൃത ശ്ലോകം എൻ്റെ ചെവി ചെവി കേൾപ്പിച്ചതും എൻ്റെ നാവിൽ കൊണ്ട് ഉച്ചരിപ്പിച്ചതും സാക്ഷാ പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മ ഗുരുനാഥനായിരുന്നു.
ആ, അങ്ങനെ പഠിപ്പിച്ചു തുടങ്ങി. അപ്പോൾ പ്രഥമ പാഠങ്ങളൊക്കെ നേരത്തെ പഠിച്ചിരുന്നോ?
അഭിമാനം സ്വതയില്ലാത്ത എനിക്ക് ജീവിതത്തിൽ വല്ല അഭിമാനവും ഞാൻ അഭിമാനിക്കുന്നു എന്ന് പലരും പറയുന്ന പോലെ എനിക്ക് പറയാവുന്ന ഒന്ന് അതുമാത്രമേ ആണ്.
അത് ശരി. അങ്ങനെ എത്ര നാളവിടെ പഠിച്ചു?
രണ്ട് കൊല്ലം പഠിച്ചു.
അത്
അച്ഛൻ്റെ മരുമകൻ ഒരാൾ അവിടെ പഠിച്ചിരുന്നു നേരത്തെ.
ആ നേരത്തെ നേരത്തെ അവിടെ ഉണ്ട്. ആ
അയാളുടെ കൂടെയാണ് എന്നെ പട്ടാമ്പിക്ക് പഠിക്കാൻ അയച്ചത്.
ആ
ഞാൻ ജനിച്ച കാഞ്ഞങ്ങാട്ട് വെള്ളിക്കോത്ത് സ്കൂള് അഞ്ച് അഞ്ചാം തരം വരെ പഠിച്ചു.
ഉം. ഉം.
അഞ്ചാം തരം വരെ പഠിച്ച് പാസ്സായോ തോറ്റോ എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. തോറ്റിട്ടുണ്ടാവണം അഞ്ചാം ക്ലാസ്സിൽ.
ജയിക്കുന്ന സ്വഭാവം ഇല്ല.
എന്തുകൊണ്ട് വെച്ചാൽ ഇന്നത്തെ സ്ഥിതി എൻ്റെ ഇല്ല, ജയിക്കുക എന്നുള്ളതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഏ.
അതുകൊണ്ട് അഞ്ചാം തരം തോറ്റു എന്ന് തന്നെയാണ് ഇപ്പോൾ എനിക്ക് പറയാൻ വിശ്വാസം.
വിശ്വാസം. ആ.
ഏതായാലും അച്ഛൻ്റെ സ്വാധീനം കൊണ്ടും അവിടെയുള്ള അവിടുത്തെ ഹെഡ് മാഷ് അച്ഛൻ്റെ അനുജനാവുകൊണ്ടും എനിക്ക് എന്നെ ജയിപ്പിച്ചിട്ടുണ്ടാവണം.
ആ ശരി. ആ.
എങ്ങനെയോ ആ സ്കൂളിൽ ഞാൻ പുറത്തേ ചാടി.
ഏ.
കണക്കിന് പേടി, അന്നേ എനിക്ക് പേടിയായിരുന്നു ഭയങ്കരം.
ഏ.
അതുകൊണ്ട് അങ്ങനെ ആ സ്കൂളിൻ്റെ അകത്ത് തന്നെ കണക്ക് കൂട്ടാറേയില്ല.
ഇപ്പോൾ കണക്ക് കൂട്ടാറുമില്ല.
കണക്ക് എന്നൊന്നും എൻ്റെ ജീവിതത്തിലില്ല. എഴുത്തിൽ എഴുത്തിലുമില്ല, വാക്കിലില്ല, ഒന്നിലുമില്ല.
ഏ.
അത് കവിതയിലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏ.
ഇങ്ങനെയാണ് കഴിഞ്ഞത്.
അപ്പോൾ അഞ്ചാം തരം ആയപ്പോൾ ഇംഗ്ലീഷ് പഠിക്കണോ?
ഇംഗ്ലീഷ് പഠിക്കണോ സംസ്കൃതം പഠിക്കണോ എന്ന സംശയമായി.
ഉം.
അച്ഛൻ പറഞ്ഞു നിന്നെ ഇംഗ്ലീഷ് പഠിക്കാനൊന്നും പറ്റില്ല ആ എന്ന് പറഞ്ഞു.
ഉം. അതിന് കൊള്ളില്ല.
അതിന് കൊള്ളില്ല എന്ന് പറഞ്ഞു.
ആ.
നമ്മളെ ഏട്ടനും വേറൊരാളുണ്ടായിരുന്നു, കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ.
ആ. ഉം.
അദ്ദേഹമാണ് എന്നെ എ ബി സി ഡി പഠിപ്പിച്ചത്.
ഉം.
ഈ ഇംഗ്ലീഷ് ഇരുപത്താറ് അക്ഷരം പഠിക്കാൻ ഏതാണ്ട് ഒരു അഞ്ചാറ് ദിവസം പിടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം സ്വകാര്യ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവണം.
ആ ശരി.
അതുകൊണ്ട് അതുമാത്രമല്ല, അച്ഛന് വേറെ ഒരു ഗൂഢായിട്ടുള്ള ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നു, മകനെ ഒരു വൈദ്യനാക്കിയാൽ കൊള്ളാമെന്ന്.
ആ എന്താ അത്? അത് ശരി.
അതിന് സംസ്കൃതം പഠിപ്പിച്ച്.
അച്ഛൻ വൈദ്യം പഠിച്ചിരുന്നോ?
അച്ഛൻ വൈദ്യം പഠിച്ച് വലിയ വൈദ്യനാവാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്.
ഉം. അത് ശരി.
അത് പക്ഷേ അദ്ദേഹം വഴിതിരിഞ്ഞു പോയി.
ഉം. എന്നാ മകനെ ആ അത് ശരി.
അതുകൊണ്ട് ആ സ്ഥാനത്ത് മകനെ ഒരു വൈദ്യനായി കണ്ടാൽ കൊള്ളാം എന്ന് അച്ഛനൊരു മോഹം ഉണ്ടായിരുന്നു.
ആ ആ. ഉം.
അതാ ഉള്ളിലുണ്ടായിരുന്നു.
ഉം. ഉം.
അതിന് സംസ്കൃതം വേണം.
അതെ.
എന്നാൽ പട്ടാമ്പി പോയി കുറച്ച് സംസ്കൃതം ആദ്യം വെളിപ്പെടുത്തി ഉണ്ടാക്കി, പിന്നീട് വൈദ്യത്തിലേക്ക് വൈദ്യനാക്കാം, വൈദ്യത്തിലേക്ക് കടക്കാം എന്നുദ്ദേശിച്ചിരിക്കണം എന്ന് വിചാരിക്കുന്നു.
ഉം. ഉം. വിടാമെന്ന് വിചാരിച്ചു. അതെ. ഉം. ശരി.
അങ്ങനെയാണ് പട്ടാമ്പി പോയത്.
ആ അപ്പോൾ പട്ടാമ്പിയിലെ പുന്നശ്ശേരിയുടെ അടുത്ത് നേരിട്ട് പഠിച്ചിട്ട് പിന്നെ കോളേജിൽ ചേരുക എന്നുള്ളതുണ്ടായോ?
അതപ്പോഴൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല.
അപ്പോൾ ചെന്ന ഉടനെ സിദ്ധരൂപം രാമ രാമോ രാമ എന്നങ്ങോട്ട് തുടങ്ങി സംസ്കൃതം.
ആ ആ തുടങ്ങി. ഉം. ഉം.
അത് ഉരുവിട്ട് ഉരുവിട്ട് അന്ന് പതിമൂന്നര വയസ്സാണ്, പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സാണ്.
ഉം. ഉം. ഉം.
ഈ സിദ്ധരൂപം ഉരുവിടുന്നതിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നിരുന്നു.
ഉം. ആ അതെന്താ?
നാട്ടിലെ ഓർമ്മ, അച്ഛനെ വിചാരം, അമ്മയെ വിചാരം, നാട്ടിലെ ആഹാരം, വീട്ടിലെ ആഹാരം, അവിടുത്തെ ആ കാപ്പി, ആ പലഹാരത്തിൻ്റെ സ്വാദ്, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വന്നു.
ഓ അത് ശരി. ഉം. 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 ഉം.
അച്ഛനും അമ്മയും ഓർമ്മ.
ഉം.
അങ്ങനെ സിദ്ധരൂപം പഠിക്കുന്നതിൻ്റെ ഇടയിൽ മിക്കവാറും സമയം കരച്ചിൽ തന്നെയായിരുന്നു.
അത് ഗുരുനാഥൻ ചോദിച്ചില്ലേ അപ്പൊ എന്താണ്?
ഗുരുനാഥൻ ചോദിച്ചില്ല, അതാരും കാണാതെയാണ് കരഞ്ഞിരുന്നത്.
അത് ശരി.
അത് സന്ധ്യക്ക് ആര് ആരും ഇല്ലാത്ത സമയത്തൊക്കെ കരച്ചിലും, ആള് കാണുമ്പോൾ ഈ രാമ രാമോ രാമ അങ്ങനെയായിരുന്നു ആ പഠിത്തൽ.
ആ. ആ. ശരി. അത് ശരി.
അങ്ങനെ കുറേ രാമൻ രക്ഷിച്ചിരിക്കണം.
രാമൻ തന്നെ രക്ഷിച്ചിരിക്കണം ഇല്ലേ?
ഇന്നും ഇപ്പോൾ രാമനാണ് രക്ഷിക്കുന്നത്.
ആ.
അങ്ങനെ കഴിഞ്ഞ് ആ സിദ്ധരൂപം കുറേ കാലം പഠിച്ചു.
ഉം.
ശ്രീരാമബന്ധം വേറെ ആളുകൾ പഠിപ്പിച്ചു.
ഉം. ഉം.
രഘുവംശം സാക്ഷാൽ ഗുരുനാഥൻ തന്നെ തുടങ്ങി.
തുടങ്ങി. വാഗർദ്ധാവിവ തുടങ്ങി.
വാഗർത്ഥാവി സമ്പൃക്തവും എന്നുള്ള രഘുവംശത്തിലെ ആദ്യത്തെ ശ്ലോകം ഒരു വെളുപ്പാങ്കാലത്ത് നാല് മണി വണ്ടി അങ്ങനെ പോകുന്ന സമയത്ത് സമയത്ത് ആ തണുത്ത ഒരു ഒരു മകരമാസമാണെന്നാണ് ഓർമ്മ.
ഉം. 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 ആ. ഇങ്ങനെ കൂക്കി പോകും. അത് ശരി. ഉം. ഉം.
അങ്ങനെ ചെറിയ കാറ്റും കരിമ്പന കാറ്റും ആ കുളിരും ഒക്കെയുള്ള ആ ഭാരതപ്പുഴയിലെ ആ കാറ്റ് അതിന്നും ഓർമ്മയുണ്ട്.
ഉം. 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 ഉം.
ആ കാറ്റ് അത്താണ് ആ കാറ്റും ഞാനും കൂടിയായിട്ട് പഠിച്ചത് എന്ന് ചുരുക്കം.
ഉം. അത് ശരി.
ആ കാറ്റും ഗുരുനാഥൻ്റെ ശിഷ്യനായിരുന്നു ഭാരതപ്പുഴയിലെ ആ കാറ്റ്.
അത് ശരി. ആ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലം അവിടെ ഉം.
രണ്ട് കൊല്ലം പഠിച്ചു. അപ്പോഴേക്ക് മറ്റേ വിദ്വാൻ അച്ഛൻ്റെ മരുമകൻ പാസ്സാവുകയോ തോൽക്കുകയോ അവിടെ അയാളുടെ കുഴപ്പം കൊണ്ടോ എന്താണിപ്പോൾ ശരിക്കും ഓർമ്മയില്ല.
ഉം. അതെ അതെ. ആ. ഉം.
ഏതായാലും അയാൾ അവിടുന്ന് അയാളെ നാട്ടിൽ നിന്ന് അമ്മാവൻ വിളിച്ച് അയാളെ അവിടുന്ന് വണ്ടി കയറ്റി കൊണ്ടുപോയി.
വിട്ടു. വിളിച്ചു. ഉം. അത് ശരി.
കൊണ്ടുപോയപ്പോൾ ഒരു സാധനം കൊണ്ടുപോകുന്ന പോലെ എന്നെയും കൊണ്ടുപോയി.
<laughs> അത് ശരി. അങ്ങനെ അത് അവസാനം.
അങ്ങനെ ആ കാലഘട്ടം അവസാനിച്ചു.
പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പട്ടാമ്പിയിൽ ചെന്നെത്തി അല്ലേ?
പിന്നെ നാട്ടിൽ ചെന്ന് വേറെ ഒരു നാട്ടെഴുത്തച്ഛൻ്റെ അടുത്ത് പഠിച്ചു.
ആ. അത് ശരി.
ഒരു നമ്പീശൻ, നല്ല മിടുക്കനായിരുന്നു.
ഉം. ഉം.
അന്നത്തെ പഠിപ്പ് സംസ്കൃതം തന്നെ.
സംസ്കൃതം തന്നെ. ആ.
രഘുവംശം, കുമാരസംഭവം, പിന്നെ നൈഷധം വരെയും രണ്ട് കൊല്ലം രണ്ടര കൊല്ലം അവിടെ പഠിച്ചു.
ഉം. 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 ഉം.
ആ പഠിപ്പ് ഭയങ്കരമായിരുന്നു. എൻ്റെ ജീവിതത്തിലുള്ള പഠിപ്പിൽ വെച്ച് പഠിപ്പെന്താണെന്നാണ് അറിഞ്ഞത്.
ഉം. ഉം. എന്നുവെച്ചാൽ അത്ര.
അദ്ദേഹം എഴുത്തച്ഛൻ നമ്പീശനാണ്.
ആ. ആ.
അപ്പോൾ ഞാൻ ഞാൻ നായരുമാണ്.
ആ.
അപ്പോൾ തൊടില്ല, തൊടാൻ പാടില്ല,
ഓ. ആ. അപ്പോൾ അവിടെ അപ്പോൾ പുന്നശ്ശേരി നമ്പിക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല.
അത് ശരി. ആ.
അപ്പോൾ പട്ടാമ്പി രസമായിട്ട് മധുരമായിട്ടുള്ള അനുഭവിച്ചതിൻ്റെ മുഴുവനും അത് ഛർദ്ദിപ്പിച്ചു അവിടെ വെച്ചിട്ട്.
അത് ആ. അനുഭവം. <laughs> ആ.
എങ്ങനെയാ പഠിപ്പിക്കത് എന്ന് ഇപ്പോൾ ഊഹിക്കാൻ പോലും സാധ്യമല്ലല്ലോ.
ആ. അതെ, കേൾക്കണം. ആ. അതെ.
അത് കേൾക്കണം.
ആ പിന്നെ.
ശരി, എന്നാൽ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്പീശനാണ്.
<laughs> ഉം. ഉം.
രാവിലെ കുളി കഴിഞ്ഞ് ഉച്ചക്കാണ് ഊണ്.
ഉം. ഉം.
അപ്പോൾ ഉണ്ണുന്നതിനിടയിൽ നായ നായ്മാരെ തൊടാൻ പാടില്ല, നായ്മാരെ കുട്ടികളെ.
ഉം. ഉം.
അപ്പോൾ ചൂരലുണ്ടല്ലോ, നല്ല മടഞ്ഞ കണ്ണി ചൂരൽ, അതുകൊണ്ട് എറിയലാണ്.
ഉം. ആ. അത് ശരി.
അതെവിടെ എറിയിച്ചാൽ ഈ കരിന്തൊടയിൽ മുണ്ട് നീക്കാൻ പറയും.
ഉം.
മുണ്ട് നീക്കി തുടയിലേക്ക് ഒരു ഏറ.
ഉം.
ശരത്തിന് ഇത്ര ശക്തിയില്ല, അത്ര തന്നെ വന്ന് തുളച്ച് ചോര വരും.
ഓഹോ. ആ. ഉം. ആ.
അവിടെയൊക്കെ കരുവാടിച്ച് ശരിയായിട്ടുള്ള ശീ ശീലടിച്ചേ ആ ചുവരിൽ തിരിച്ചു പോകും.
ആ. ഇതിപ്പോ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഇതുണ്ടോ?
പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും മൂപ്പർക്ക് ഒരു മാരാര് സിയാരായിരുന്നു ഭാര്യ.
ഉം. ഉം. ഏ.
വലിയ ദേഷ്യക്കാരിയാണ്.
ആ.
അപ്പോൾ മിക്കവാറും ദിവസം എഴുത്തച്ഛനുമായിട്ട് ലഹളയാണ്.
ഉം.
അവിടെ ലഹളയുള്ള ദിവസമൊക്കെ ഇവിടെ അടി പൊടി പൂരാവും.
അത് ശരി.
ഇവിടെ അടി അടി കേമായാൽ തീർച്ചയാക്കാം ഇന്ന് ഭാര്യ.
എങ്കിലും
ചിലർ പറയുന്നുണ്ട് ഭാര്യയുടെ തല്ലും ഭാര്യയാൾ അടിക്കാറുണ്ട് അങ്ങനെ.
ലഹളയുണ്ട്. അത് ശരി. അത് ശരി. അപ്പോ എന്നാലും നല്ലോണം പഠിച്ചു അല്ലേ?
പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും പഠിപ്പിക്കൽ വളരെ കണിശമായിട്ടുള്ള പഠിപ്പിക്കൽ വളരെ കേമാണ്.
ഉം. ഉം. അത് കാണാം ഒക്കെ മനപ്പാഠം.
മനപ്പാഠം അന്ന് പഠിച്ചത് ഇന്നും ഉറക്കത്തിൽ വേണമെങ്കിൽ ചെല്ലാം.
ഉം. ആഹാ.
ആ ഉറക്കത്തിൽ വേണമെങ്കിൽ അറിയാതെ ആ ശ്ലോകങ്ങൾ ചെല്ലാം.
അത് ശരി. ഉം. ആ. ആ. അത്ര ഉറപ്പാക്കിയിട്ടാണ്.
അത്ര ഉറപ്പിച്ച് കരിങ്കല്ല് കൊത്തിയ പോലെ എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അതായിരുന്നു.
അങ്ങനെ ഈ നമ്പീശൻ്റെ അടുത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ
രണ്ട് രണ്ടര കൊല്ലം നമ്പീശൻ്റെ അടുത്ത് പഠിച്ചു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ നീലേശ്വരത്ത് പഠിച്ചു, വേറൊരു നാട്ടിലെഴുത്തച്ഛൻ്റെ അടുത്ത്.
ഉം. ഉം.
അങ്ങനെ അവിടെ ഉണ്ടായി.
അപ്പോൾ അതെവിടെ താമസിച്ചു?
നീലേശ്വരത്ത് തന്നെ താമസിച്ചു.
ഉം. താമസിച്ചു.
അതൊക്കെ അച്ഛൻ അന്ന് അച്ഛൻ അവിടുത്തെ വലിയ ഗമ്യം പ്രമാണിയും ഒക്കെയാണ്.
ഉം. ഏർപ്പാട് ചെയ്തു. പ്രമാണിയാണ്.
അച്ഛൻ അവിടെയൊക്കെ സൗകര്യമാണ്.
ആ. ആ.
അപ്പോൾ സാധാരണ അന്നേ ഈ കാശിൻ്റെ കാര്യത്തിലൊക്കെ ഉള്ള ഈ ധാരാളിത്വവും സ്വഭാവത്തിലുള്ള ആളുകൾ പറയുന്ന തകരാറും ഒക്കെ അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 തുടങ്ങിയിരിക്കുന്നു.
അതിൻ്റെയൊക്കെ ബീജാഭാവം.
അത് ശരി.
ഒരു ഉറുപ്പിക ചോദിച്ചാൽ പത്ത് ഉറുപ്പിക തരും അച്ഛൻ.
ആ.
അങ്ങനത്തെ അച്ഛനായിരുന്നു.
അത് ശരി.
അതുകൊണ്ട് അതിനൊന്നും കാശിൻ്റെ വിഷമങ്ങളൊന്നും അന്ന് യാതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
അങ്ങനെ അവിടെ സുഖമായിട്ട്
അപ്പൊ അച്ഛൻ തരുന്ന കാശ് കുറച്ചൊക്കെ വല്ലവർക്കും കൊടുക്കും.
വല്ലവർക്കും കൊടുക്കുക. കൂടെ കൊടുക്കലല്ല, കൂട്ടത്തിൽ ആളുണ്ടാവും.
ഉം. അത് ശരി.
അവരൊക്കെ പറ്റിക്കൂടി ചായപ്പിടിയിൽ അച്ഛൻ ഏൽപ്പിച്ചായിരുന്നു അഞ്ച് ഉറുപ്പ്യ.
ആ. ഉം. ഉം. ഉം.
അന്നത്തെ അഞ്ച് ഉറുപ്പ്യ എന്ന് വെച്ചാൽ അൻപത് ഉറുപ്പ്യാണ് അഞ്ച്.
ആ, അതെ. ഒരു ഒരു മാസത്തേക്ക് അത് മതി.
എന്നാലും ഒരു മാസം കഴിയുമ്പോൾ അൻപത് ഉറുപ്പ്യയുടെ ബില്ല് ഇവൻ ഞാൻ ഞാൻ അറിയാതെ കാഞ്ഞങ്ങാട്ട് പോയി അച്ഛനോട് വാങ്ങും ഈ ചായപ്പീടിയക്കാർ.
ഓ. ആ. ആ. അത് ശരി. അത് ശരി.
അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ അതൊക്കെ ചോദിക്കും, പിന്നൊന്നും പറയൂല.
ഉം.
അങ്ങനെയൊന്നും കടം വരുത്തരുത് മാത്രം പറയും, വേറെ യാതൊന്നുമില്ല.
ഉം.
അങ്ങനെയാണ് ഇതൊക്കെ ശീലം വളർന്നത്.
വന്നത്. ഉം. അപ്പൊ അച്ഛൻ്റെ സൗജന്യം കുറച്ച് അപകടം ഉണ്ടാക്കി എന്നർത്ഥം.
അപകടം എന്ന് ഞാൻ ഒരിക്കലും പറയില്ലല്ലോ. അതുകൊണ്ട് ഈ പിച്ചത്തരം നക്കാപ്പിച്ച തരം എന്നൊന്നില്ലേ സ്വഭാവത്തിൽ, അത് എന്തോ ഞാൻ അറിയാതെ കഴിഞ്ഞു.
ഉം. അതെ. ആ. പിന്നെ ഈ ഇവിടെ തിരുവായൂർ പഠിച്ചു എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ പട്ടാമ്പി വീണ്ടും പട്ടാമ്പി വന്നു.
ആ.
വീണ്ടും പട്ടാമ്പി വന്ന് അപ്പോഴേക്ക് സംസ്കൃതത്തിൽ കുറച്ച് വ്യുൽപ്പത്തിയൊക്കെ ആയിട്ടുണ്ട്.
ഉം.
മലയാളം ഒന്നുമില്ല ബാക്കി.
ഉം. കർണാടകവും പഠിച്ചില്ലേ?
കർണാടകം പഠിച്ചു.
ആ.
കർണാടകം അഞ്ച് വരെ ശരിയായിട്ട് എഴുതാനും വായിക്കാനൊക്കെ കർണാടകം പഠിച്ചിട്ടുണ്ട്.
ആളുകളിൽ നിർബന്ധം
അന്നത്തെ സ്കൂളിൽ കർണാടകവും മലയാളവും ഒരുമിച്ച് പഠിക്കണം. അത് വിശേഷിച്ചും വേറൊരു സംഗതി, കാസർഗോഡ് ശരിയായിട്ടുള്ള ഭാഷ കാഞ്ഞങ്ങാട്ട്, ശരിയായിട്ടുള്ള മലയാളം.
ഉണ്ടായിരുന്നു. ഉം. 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 ഉം.
ഇപ്പം ഞാനങ്ങോട്ട് പറഞ്ഞാൽ ഗുപ്തനാര് മോഹാതിശയാവും.
ഉം. അത് ശരി.
നിങ്ങൾക്കെല്ലാം അറിയാമെന്നല്ലേ വെച്ചിട്ടുള്ളത്.
ആ, ഇല്ല ഇല്ല ഇല്ല.
അല്ല, എങ്കിലും ഞങ്ങളുടെയൊക്കെ ഇന്നത്തെ അഭിപ്രായത്തിൽ സർവ ഒരുമാതിരി ഭേദപ്പെട്ട ഒരാൾ എന്നല്ലേ വെച്ചിട്ടുള്ളത്.
ഉം. അല്ല, എന്നാ അതിൽ ആ
പക്ഷേ കാസർഗോഡ് ഭാഷ പറഞ്ഞാൽ നിങ്ങൾ അന്തം വിട്ടു പോകും.
അതിരിക്കട്ടെ. ആ അതൊരു ഒരു സാമ്പിളൊന്ന് കേൾപ്പിക്കാമോ?
ആ അപ്പ്യ ഇപ്പ്യ അവോ എന്ന് വെച്ചാൽ നിങ്ങൾ അർത്ഥം പറയും മലയാളമാണത്.
ആ ആ എന്നുവെച്ചാ അതെ, ആ, മനസ്സിലായില്ല.
ആ അപ്പ്യ എന്ന് പറഞ്ഞാൽ അവർ, ഇപ്പ്യ എന്ന് പറഞ്ഞാൽ ഇവർ, ഇങ്ങനെയൊക്കെയാണ് ആ ഭാഷ.
ഓഹോ, അത് ശരി. ഇത് കർണാടകവുമല്ല മലയാളവുമല്ല.
കർണാടകമല്ല മലയാളമല്ല. അതാണ് ഞാനൊരു വെങ്കട ഭാഷ എന്ന് പറഞ്ഞത്.
കർണാടകമാണെങ്കിൽ പിന്നെയും ചിലത് മനസ്സിലാവും.
ഈ കാസർഗോഡ് അല്ല കാഞ്ഞങ്ങാട്ട് ഭാഗത്ത് മൂന്ന് ഭാഷയാണ് ചേർന്നിട്ടുള്ളത്.
ഓ, തുളു.
കർണാടക മലയാളം മാത്രമല്ല, തുളു, ഈ മൂന്ന് ഭാഷയുടെയും കലർപ്പ്, അതാണ് അവിടുത്തെ ഭാഷ.
ആ
അവിടുന്ന് അതും കഴിഞ്ഞ് പിന്നെ കുറേയൊക്കെ സംസ്കൃതത്തിലൊക്കെ ആയി കഴിഞ്ഞല്ലോ.
അത് ശരി. ആ ആ
പിന്നെ പട്ടാമ്പി പിന്നെയും വന്നു. പട്ടാമ്പി വന്ന് അവിടെ ചേർന്നു. അക്കുറി എൻട്രൻസ് പരീക്ഷയ്ക്ക് പോയി കോളേജിൽ ചേർന്നിട്ട് ഒരു കൊല്ലം കോളേജിൽ ചേർന്ന് പഠിച്ചു.
ഉം ഉം.
അന്നാണ് തഞ്ചാവൂർക്കാർ ശാസ്ത്രിമാരുടെയൊക്കെ കീഴിൽ പഠിച്ചത്.
അധ്യാപകന്മാർ മിക്കവരും ശാസ്ത്രിമാരെ അവരെ
മിക്കവരും മിക്ക പ്രധാനപ്പെട്ടവരൊക്കെ അവരായിരുന്നു.
പരദേശികളാണ്.
വ്യാകരണം, തർക്കം, മീമാംസ, ഈ വക ഗ്രന്ഥങ്ങളൊക്കെ അവരാണ് പഠിപ്പിക്കാറ്.
ആ ഉം.
പിന്നെ അലങ്കാരം കൂലയാന്ന് അത് ഗുരുനാഥൻ തന്നെ പഠിപ്പിച്ചു.
ഓ ഉം ഉം.
അലങ്കാരം കൗമുദിയും പഠിപ്പിച്ചു ഗുരുനാഥൻ.
ഓ ഉം.
അങ്ങനെ കുറച്ചൊക്കെ ഈ സംസ്കൃതത്തിൻ്റെ പൊട്ടും പൊടിയൊക്കെ കയ്യിലായി.
ഉം. ആ സാഹിത്യ ശിരോമണിക്കാണ് തയ്യാറാവുന്നത്.
സാഹിത്യ ശിരോമണിക്കാണ് തയ്യാറാകുന്നത്.
ആ
മലയാളത്തിൽ അന്ന് തന്നെ വായിച്ച വായിക്കലും പഠിക്കലൊന്നും ഇല്ലെങ്കിലും എന്തോ മലയാളത്തിൽ സ്വതേ അത് സ്വതവേ കയ്യിലുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഉം. അത് ശരി. ഇങ്ങനെ ഈ സംസ്കൃത സാഹിത്യത്തിലും വ്യാകരണത്തിലും പാണ്ഡിത്യം നേടിയ കുഞ്ഞിരാമൻ നായരെ അല്ലല്ലോ ഈ കവിതയിലൊക്കെ കാണുക. ഞാൻ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇത്രയും സംസ്കൃതം ഈ കുട്ടിക്കാലത്ത് പഠിച്ചൊരു കവി, ഒരു പണ്ഡിത കവി, ഏഹ് പ്രൗഢ കവി, അല്ല അതൊന്നും അല്ലാന്നല്ല, എന്നാലും അതൊന്നും അങ്ങനെ ഈ ഒരു ഭാരമായിട്ട് കാണുന്നില്ല കവിതയിൽ.
ആ ആ ആ ആ ആ ആ അപ്പോൾ ഈ സംസ്കൃതം പഠിച്ച ഒരാളാണ് ഈ കവിത എഴുതിയത് എന്ന് ഇപ്പം തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ? അത് തോന്നും. അല്ല, സംസ്കൃതം പ്രയോഗിക്കുന്നത്
അപ്പം തോന്നാത്തപ്പം തന്നെ ആ കവിതയെ പറ്റി ഗുപ്തനായർക്കുള്ള ശരിയായ മതിപ്പ് ഇപ്പം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇത്രയും ഭംഗിയായിട്ട് ഇതേവരെ ഒരാളെ കളിയാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ
പിന്നെ ഈ കാളിദാസ സംസ്കൃത കവിത എന്ന് വെച്ചാൽ കാളിദാസ കവിതയാണ് അല്ലേ?
ഏ
ആ കാളിദാസ കവിതയും വായിച്ചിട്ടുള്ള യാതൊരു സ്പരി അതിൻ്റെ യാതൊരു കാറ്റ് തട്ടിയിട്ടുള്ളതായിട്ട് ഈ കവിത പറയുന്നില്ല എന്ന് പറയുമ്പോൾ എന്നെ ഇതേവരെ ആരും ഇങ്ങനെ അവമാനിച്ചിട്ടില്ല.
അതല്ല അത അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാ ഞാൻ അല്പം കൂടി വിവരിക്കാം.
ആ പിന്നെ ആ ശരി.
ഈ സംസ്കൃതം പഠിച്ചിട്ടുള്ള ആളുകൾ തങ്ങളുടെ പാണ്ഡിത്യം ഒന്ന് പ്രകടിപ്പിക്കണം എന്നുള്ള വാശിയോട് കൂടിയിട്ട് കർക്കശ പ്രയോഗങ്ങൾ, ശബ്ദപ്രൗഢി, ഈ വകയിലൊക്കെ ഒന്ന് ഒരു ഒരു സാമർഥ്യം കാണിക്കുക പതിവുണ്ട്.
ആ ആ ആ ആ പതിവ്, സാധാരണ പതിവാണ്.
ഇതൊന്നുമില്ല.
ആ
അതുകൊണ്ട് അപശബ്ദങ്ങൾ പ്രയോഗിക്കുന്നെന്നോ അല്ലെങ്കിൽ സംസ്കൃതത്തിന് സംസ്കാരമില്ലെന്നോ ഞാൻ പറഞ്ഞതായിട്ട് വ്യാഖ്യാനിക്കരുത്.
ആ ആ ഇല്ല, അത് സത്യം പറഞ്ഞാൽ ഈ മലയാളം സംസ്കൃതം അതൊരു മണിപ്രവാള ചൊയവെന്ന് കവിതയുടെ രസം പച്ച മലയാള പദങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് പ്രയോഗിക്കണം എന്നൊരു തോന്നൽ.
മനസ്സിലായില്ലേ? ആ ഉം. ഉം.
അപ്പോഴേ കവിതയ്ക്ക് ജീവൻ വരുമെന്നും ഒരു തോന്നൽ പണ്ടേ ഉണ്ട്.
അത് ശരിയാണ് താനും.
കഴിയുന്നതും പച്ച മലയാള പദങ്ങൾ, സംസ്കൃതം ഉപേക്ഷിച്ച് പച്ച മലയാളം വേണമെന്ന് പണ്ടേ. അതിന് കുണ്ടൂരിൻ്റെ നാല് ഭാഷാകാവ്യങ്ങൾ പണ്ട് ആ വടക്ക് വടക്കൻ പാട്ടുകളെ സംബന്ധിച്ച കഥ, ആ ശ്ലോകങ്ങളുടെയൊക്കെ ഒരു ശക്തി ഇന്നും ഓർമ്മയുണ്ട്.
ഉം. അതെ. അതെ. ഉം. ഉം. അത് ശരി.
സംസ്കൃത സ്പർശമില്ലാത്ത ശ്ലോകങ്ങൾ, നല്ല മൂർച്ചയുള്ള ശ്ലോകങ്ങൾ.
അതെ. അതെ.
അപ്പോൾ അതൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് കഴിയുന്നത് സംസ്കൃത പദങ്ങൾ ഉപേക്ഷിച്ച് അങ്ങനെ ഒരു രീതിയാണ് ആദ്യം മുതൽക്ക് മനസ്സിൽ ഒരു സങ്കല്പത്തിലുള്ളത്.
ആ.
പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും സംസ്കാരം ഉണ്ടല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ആ സംസ്കൃതത്തിൽ കിട്ടിയ ഇന്നിപ്പോൾ സംസ്കാരം എന്നൊന്ന് ഭാരത സംസ്കാരം, കേരള സംസ്കാരം എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ടല്ലോ പണ്ട്.
അതില്ലാന്നല്ല, അതുണ്ട്. അതെ. അതെ.
ഇപ്പോഴത്തെ ആർക്കും വേണ്ടാത്ത എടുക്കാത്ത പഴയ നാണ്യം, അതിലൊക്കെ ഉറച്ച വിശ്വാസം ഇപ്പോഴും എനിക്കുണ്ട്.
ആ.
അതെനിക്ക് കിട്ടി തന്നത് ആ സാക്ഷാ മുത്തശ്ശി, ആ സംസ്കൃത ഭാഷയാണ്.
ഈ ആ.
മഹാകവി പി കുഞ്ഞിരാമൻ നായരുമായി പ്രൊഫസർ ഗുപ്തൻ നായർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. ആകാശവാണിയുടെ ശബ്ദശേഖരത്തിൽ നിന്നും എടുത്തു ചേർത്തത്.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.